കേരളത്തിൽ UDF തരംഗം തന്നെയാണ് ഉണ്ടായത് അക്ഷരാർത്ഥത്തിൽ. തൃശ്ശൂരിൽ അവർ മൂന്നാം സ്ഥാനത്ത് പോയെങ്കിൽ തന്നെയും മറ്റുള്ളിടത്തെല്ലാം നല്ല ടൈറ്റ് ഫൈറ്റ് നടന്ന പിന്നെ മണ്ഡലങ്ങളിലെല്ലാം അവർക്ക് പോലും പ്രതീക്ഷിക്കാത്തൊരു വിജയം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂരിൽ 1 ലക്ഷത്തിന് മേലെ, പിന്നെ ഇടുക്കിയിൽ 1 ലക്ഷത്തിന് മേലെ ഭൂരിപക്ഷം, എറണാകുളത്ത് ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം. റെക്കോർഡ് ഭൂരിപക്ഷങ്ങളാണ് ഓരോ മണ്ഡലത്തിലും. വടകരയിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ്, 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ഷാഫി ജയിച്ചു. ശ്രീകണ്ഠൻ പാലക്കാട് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പിന്നെ മലപ്പുറത്തും റെക്കോർഡ് ഭൂരിപക്ഷമാണ്, 3 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം. അങ്ങനെ സംസ്ഥാനത്താകെ UDF തരംഗമുണ്ടായിരുന്നു. മാത്രമല്ല അവർക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പം അവർക്ക് 18 സീറ്റാണ് ഉണ്ടായിരുന്നത്. ആലപ്പുഴയും അതേപോലെ തന്നെ കോട്ടയവും LDFന്റെ കയ്യിലായിരുന്നു. കോട്ടയം പിന്നെ ഇവരെ ഭാഗമായിട്ടാണ് ജയിച്ചതെന്നുണ്ടെങ്കിലും പിന്നീട് ജോസ് കെ മാണി അപ്പുറത്തേക്ക് പോയപ്പം തോമസ് ചാഴിക്കാടൻ LDFന്റെ ഭാഗമായി. അവർക്ക് പിന്നെ 18 സീറ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ 18 സീറ്റ് അവർക്ക് കിട്ടി. അതായത് ആലപ്പുഴയും മറ്റിടത്തും അവർ പിടിച്ചെടുത്തു. ആലപ്പുഴയും കോട്ടയവും സിറ്റിംഗ് LDFന്റെ സിറ്റിംഗ് സീറ്റുകൾ. അപ്പൊ കയ്യിലുള്ള തൃശ്ശൂർ പോയി, അവിടെ മൂന്നാം സ്ഥാനത്തായി. കയ്യിലുള്ള ആലത്തൂർ പോയി, അവിടെ കെ രാധാകൃഷ്ണൻ വിജയിച്ചു. അങ്ങനെ വലിയൊരു ഭൂരിപക്ഷത്തിൽ പിന്നെ വലിയൊരു തരംഗത്തിൽ അവർ ജയിച്ചു വരുമ്പോൾ വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ട്, രാഹുൽ തരംഗമൊന്നുമില്ല, ശബരിമല വിഷയമില്ല, എന്നിട്ടും മുമ്പ് കഴിഞ്ഞ സ്റ്റോറിലും പറഞ്ഞ പോലെ ഇവർ പരാജയപ്പെട്ട സീറ്റുകളെടുത്ത് പരിശോധിക്കണം. തൃശ്ശൂരിലൊക്കെ അവർക്ക് പ്രത്യേകിച്ചും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലാണ് മത്സരം എന്നുള്ളത് നമ്മളൊക്കെ തുടക്കം തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പൂരം ബാധിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് സുനിൽകുമാർ പിന്നെ പരാജയപ്പെട്ട് സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ ക്രെഡിറ്റ് നമ്മൾ കാരണഭൂതനാണ് കൊടുക്കേണ്ടത്. കാരണഭൂതൻ ജയിപ്പിച്ചതാണ്. കൊട്ടേഷനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു മോദിയുടെ. എന്തായിരുന്നാലും കൃത്യമായിട്ട് അവസാന സമയത്ത് പോലീസിനെ ഉപയോഗിച്ച പൂരം കൊളാക്കി അവർ ജയിച്ചു, BJP ജയിച്ചു, സുരേഷ് ഗോപി. ആലത്തൂർ മണ്ഡലത്തിൽ എന്താ സംഭവിച്ചെന്നുള്ളത് ആലോചിക്കണം. ആലത്തൂരിൽ പറയുമ്പോൾ 84-ൽ അവിടെ നിന്ന് KR Narayanan മത്സരിച്ച് വിജയിച്ചു. പിന്നെ കേന്ദ്രത്തിലെ രാജീവ് ഗാന്ധിയുടെ മിനിസ്ട്രിയിൽ സഹമന്ത്രിയായി. 89-ൽ അദ്ദേഹം വിജയം ആവർത്തിച്ചു. എന്നാൽ 93-ൽ അദ്ദേഹം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് CPM അവിടെ പിടിച്ചെടുക്കുന്നത്. 93 തൊട്ട് 2019 വരെയുള്ള നീണ്ട കാലം, അതായത് 26 വർഷം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് CPMന്റെ പ്രതിനിധികൾ മാത്രമാണ്. ആദ്യം എസ് ശിവരാമൻ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. അന്ന് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം 1,32,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. പിന്നീട് അജയകുമാർ വരുന്നു, അജയകുമാർ തുടർച്ചയായിട്ട് വിജയിക്കുന്നു. അതിനുശേഷം 2009 അവിടെ PK Biju വരുന്നു. അജയകുമാറിനെ വിഭാഗീയതയുടെ ഭാഗമായിട്ട് അവർ ഒതുക്കിയതാണ്, VSന്റെ കൂടെ നിന്നു എന്നുള്ളതുകൊണ്ട്. PK Biju വരുന്നു, SFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു. ബിജു വന്നപ്പോൾ ബിജുവിന് അഹങ്കാരം കൂടിപ്പോയി. പിന്നെ 14-ലും വിജയിച്ചു. എന്നാൽ മൂന്നാം വട്ടം 19-ൽ മത്സരിക്കുമ്പം ഇദ്ദേഹത്തിന്റെ അഹങ്കാരം കൊണ്ട് മനമെടുത്ത CPMമാർ പിന്നെ അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്തു. രമ്യ ഹരിദാസിന് ചരിത്ര വിജയം നേടാൻ കഴിഞ്ഞു. കുന്നമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. യൂത്ത് കോൺഗ്രസിലൂടെ പിന്നെ രാഹുൽ ബ്രിഗേഡിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസിലൂടെ വന്ന ആളാണ്. നല്ല പാട്ടുകാരിയാണ്, പക്ഷേ രാഷ്ട്രീയത്തിനകത്ത് വളരെ ഇമ്മച്ചുറാണ്. ഞാൻ പല വട്ടം പറഞ്ഞതാണ്, രമ്യ തോൽവിയിലേക്ക് പോകുന്നു പോകുന്നു എന്ന് എൻ്റെ പല സ്റ്റോറികളിലെയും പറഞ്ഞിരുന്നു.
ഇത്ര വലിയ ഭരണവിരുദ്ധ തരംഗമുണ്ടായിട്ട് പോലും ramyaharidas 1.5 ലക്ഷം വോട്ടിന് വിജയിച്ച മണ്ഡലത്തിൽ ഇത്തവണ 22,000 വോട്ടിന് പരാജയപ്പെടുന്നു. അപ്പുറത്ത് നല്ല കാൻഡിഡേറ്റ് ആണ് കെ രാധാകൃഷ്ണൻ, ഒരാ ആക്ഷേപങ്ങളുമില്ല. അങ്ങനെ നല്ല കാൻഡിഡേറ്റിനാണ് CPM എല്ലായിടത്തും, പിന്നെ CPM CPI ഒക്കെ എല്ലായിടത്തും നിർത്തിയത്. സുനിൽകുമാർ നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, ശൈലജ ടീച്ചർ നല്ല ഇമേജുള്ള വ്യക്തിയാണ്, വി ജോയി നല്ല ഇമേജുള്ള വ്യക്തിയാണ്. പല മണ്ഡലങ്ങളിലും നല്ല മികച്ച കാൻഡിഡേറ്റ്സിനെ തന്നെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ സ്ഥാനാർത്ഥികൾ നല്ലതായതുകൊണ്ട് മാത്രമല്ല ജയിച്ചിട്ടുള്ളത്, ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്കെതിരെ അത്ര വലിയ പ്രതിഷേധം കൂടി ഉണ്ടായി. രമ്യ ഹരിദാസിന്റെ ഈ പിന്നെ കെട്ടിപ്പിടുത്ത കാപട്യവും പിന്നെ പാട്ടുപാടി ഐഡിയ സ്റ്റാർ സിംഗർ ഒന്നുമല്ല, പാട്ടുപാടി അന്ന് വന്നപ്പോൾ ജയിച്ചു എന്ന് എഴുതിയിട്ട് എന്നും ഈ പാട്ട് പാടിക്കൊണ്ടിരുന്നാൽ മതിയോ? എന്തെങ്കിലും ഒരു പാർലമെന്റിനകത്ത് കൃത്യമായിട്ട് MP എന്നുള്ള രീതിയിൽ ഇടപെട്ടിട്ടുണ്ടോ? രണ്ട്, ധാർഷ്ട്യവും അഹങ്കാരവും. bt ബൽറാമാണ് ഇവരുടെ പിന്നെ ഗുരു, ഇവരുടെ കൺകണ്ട ദൈവം, ഇവരുടെ മെന്റർ ഒക്കെ. bt balram പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒന്നും നേതാക്കന്മാർ എന്തെങ്കിലും കാര്യത്തിൽ ബന്ധപ്പെട്ടാലും വീട്ടിൽ പറയുന്നിടത്താ, വീട്ടിൽ പറഞ്ഞാൽ മാത്രമേ എന്തും ചെയ്യുള്ളൂ. അപ്പൊ ഭക്ഷണം കഴിക്കണമെന്ന് വരെ വീട്ടിൽ ഇരിക്കും പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ തമാശയായിട്ട് പറയാറുണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. bt ബൽറാമിന്റെ കയ്യിലെ കളിപ്പാവയെ പോലെ അദ്ദേഹത്തിന്റെ റിമോട്ട് കൺട്രോൾ ഭരണമായിരുന്നു അവിടെ നടന്നിരുന്നത് മണ്ഡലത്തിനകത്ത്. വീട്ടിൽ പറയുന്നത് മാത്രമേ രമ്യ ചെയ്യുള്ളൂ, വേറെ ആരും പറയണത് കേൾക്കൂല. കാരണം അത്രയും അഹങ്കരിച്ചു പോയി. നിലത്തുനിന്നല്ലായിരുന്നു പിന്നെ, സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയാ, എന്നിട്ടാണ് ഈ തോന്നിയാസം കാണിച്ചത്. ഞാനത് പറഞ്ഞിരുന്നു പലപ്പോഴും. ഇവർ പാർലമെന്റിൽ പോയിട്ട് എന്താ, ഇവരാരെങ്കിലും പ്രതാപൻ ഒച്ച ഉണ്ടാക്കുന്ന കണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒച്ചയും വിളി ഉണ്ടാക്കുക, ചാടിക്കളിക്കുക, നടുത്തളത്തിലിറങ്ങുക, ബഹളം ഉണ്ടാക്കുക, ഇതിനാണോ പാർലമെന്റ് മെമ്പർ? കൃത്യമായി സഭാ ചർച്ചകൾക്കകത്ത് പിന്നെ സഭയിലെ സഭാ നടപടികൾക്കകത്ത് കൃത്യമായി ഇടപെടുക, ചർച്ചകളിൽ പങ്കെടുക്കുക, കാര്യങ്ങൾ നന്നായിട്ട് പ്രസന്റ് ചെയ്യുക. അപ്പൊ ചെയ്തിട്ടുണ്ടോ? 5 വർഷം സമയം കിട്ടിയിട്ട് ഇംഗ്ലീഷും ഹിന്ദിയോ ഏതെങ്കിലും ഒരു ഭാഷയെങ്കിലും പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ചെറുപ്പക്കാരിയല്ലേ? ഞാൻ പലവട്ടം പറഞ്ഞതാ, നമ്മളെ നാട്ടില് പൊറോട്ട അടിക്കാൻ വരുന്ന അല്ലെങ്കിൽ പിന്നെ ടയർ കടയിൽ പണിക്ക് നിൽക്കുന്ന നേപ്പാളിയും ബീഹാറിയും ബംഗാളിയും ഒക്കെ 1 വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് നമ്മളെക്കാൾ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിൽ പോകുന്ന ആൾക്കാർ അറബി പഠിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. ഇവര് പിന്നെ ഈ ചെറിയ ഒരു പ്രായം കഴിഞ്ഞാൽ ഒക്കെ അതിന് പറ്റില്ല. നമ്മളാ പിന്നെ ഗ്രാസ്പിംഗ് പിന്നെ ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ്, അതേപോലെ തന്നെ ഒരു കാര്യങ്ങൾ ലേൺ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും ഒരു പ്രായം കഴിഞ്ഞാൽ. പക്ഷേ ഇവർ ചെറുപ്രായത്തിലാ, 5 വർഷം സമയം കിട്ടി, അതും ഒരു ഇംഗ്ലീഷ് മര്യാദയ്ക്ക് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ചില ബൈറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ച് ചാവും നമ്മൾ. അഹങ്കാരം കൊണ്ട് മാത്രം കാര്യമില്ല. രമ്യ അഹങ്കാരം കൊണ്ട് തോറ്റുപോയതാ. ഇനി രമ്യ ഹരിദാസിന് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഭാവിയൊന്നുമില്ല. ഇനി വേണമെങ്കിൽ കുന്നമംഗലത്ത് നിയമസഭയിൽ PT റഹീമിനെതിരെ മത്സരിപ്പിക്കാം. അല്ല, PT റഹീം മാറുകയാണെങ്കിൽ അവിടെ പിന്നെ അല്ല, PT റഹീമിനെതിരെ പിന്നെ കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ആളെയാണ് ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചത്. കോൺഗ്രസ് നിന്നുള്ള ആളെ, ലീഗിന്റെ സീറ്റാണ്. അവിടെ വേണമെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റിലൂടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സീറ്റുമായിട്ട് വെച്ച് മാറിയിട്ട് കോൺഗ്രസ് ലീഗ് കൂടി വെച്ച് മാറിയിട്ട് അവിടെ കോൺഗ്രസ് ഏറ്റെടുത്തിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് മത്സരിപ്പിക്കാം. പക്ഷേ കാര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. വന്ന കാലത്തെ ഇമേജ് മുഴുവൻ അവരുടെ കയ്യിലിരിപ്പോണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ്. അതേ അഹങ്കാരം കൊണ്ടാണ് അമേഠി മണ്ഡലത്തിൽ smriti irani പരാജയപ്പെടുന്നത്. BJPയുടെ ഈ മന്ത്രിസഭ മികച്ചൊരു മന്ത്രിസഭ, അതിനകത്ത് ഏറ്റവും മോശപ്പെട്ട മന്ത്രിമാരിൽ ഒരാൾ സ്മൃതി ഇറാനിയാണ്. സുഷമാ സ്വരാജ് കേന്ദ്രമന്ത്രിയായിരുന്നു, വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത ആദ്യത്തെ പിന്നെ വനിതയാണ്.
ഇന്ദിര പല വകുപ്പുകളും കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദിര വേറെ രീതിയിൽ അത് പോട്ടെ, അല്ലാതെ അതേപോലെ പ്രതിരോധ വകുപ്പും ധനകാര്യ വകുപ്പൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ പിന്നെ ഏകവനിതയാണ് നമ്മുടെ നിർമ്മല സീതാരാമൻ. അവരൊക്കെ എന്തൊരു പക്വതയുണ്ട്, എന്തൊരു പിന്നെ മാന്യമായിട്ട് ആൾക്കാരോട് പെരുമാറുന്നത്, എത്ര ഡൗൺ ടു എർത്താ. സ്മൃതി അഹങ്കാരമായിരുന്നു. സ്മൃതിക്കും ഈ രമ്യയെ പോലെ തന്നെ അഭിനയമായിരുന്നു മുഴുവൻ. പാർലമെന്റിൽ ഉള്ള ചില ചർച്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മുഖഭാവം കൂടി കണ്ടു കഴിഞ്ഞാൽ ഓവർ ആക്ടിങ്, കൊളാക്കും, കൊളാക്കി ചളാക്കുക എന്ന് പറയില്ലേ, നമ്മളതാ ചെയ്തുകൊണ്ടിരുന്നത് smriti irani. പഴയ മോഡലാണ്, സീരിയൽ ആക്ട്രസ് ആണ്, ആകെ 48 വയസ്സേ ഉള്ളൂ, 1976-ലുള്ളതാണ്. ചെറുപ്പത്തിൽ തന്നെ വലിയ അംഗീകാരം കിട്ടി രാഷ്ട്രീയത്തിൽ വരുന്നു. പിന്നെ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റുകൾ തുടർച്ചയായിട്ട് വരുന്നു. മന്ത്രിയായിട്ട് പിന്നെ മാനവശേഷി വികസന വകുപ്പ് വരെ കൈകാര്യം ചെയ്തു. അത്രയും ഇത് കിട്ടിയപ്പം ഇവർ നിലത്തുനിന്നല്ലായിരുന്നു, അഹങ്കാരം തലയ്ക്ക് പിടിച്ചു പോയി. അമേഠിയിൽ 2014 പോയി രാഹുൽ ഗാന്ധിയോട് പരാജയപ്പെടുകയും എന്നാൽ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് പിന്നീട് 2019 ജയിച്ചതാ. അവിടെ ഇത്തവണ നിലനിർത്താൻ പറ്റുന്നതായിരുന്നു അവർക്ക് വേണമെങ്കിൽ, അവരെ കയ്യിലിരിപ്പുകൊണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞതാ. അതും അത്ര തീർത്തും അപ്രസക്തനായ ഒരു സ്ഥാനാർത്ഥിയോടാണ് അവർ പരാജയപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അമേഠിയിൽ smriti irani അത് കയ്യിലെ അഹങ്കാരം കൊണ്ടാണ് ഇവരൊക്കെ പിന്നിപ്പോകുന്നത്, അത് മനസ്സിലാക്കണം. ഇത് മറ്റുള്ളവർക്ക് പാടാ. എസ് ശിവരാമനും PK Biju ഒക്കെ അഹങ്കാരം കൊണ്ടാണ് സ്വയം തകർന്നു പോയതെന്നുണ്ടെങ്കിൽ അതേ വഴിയാണ് ramyaharidas പിന്നെ പോയത്. അതേസമയം കോഴിക്കോട്ടത്തെ MK രാഘവനെ കണ്ടുപിടിക്കേ, ഇപ്പൊ വടകരയെപ്പറ്റി ഷാഫി വിജയിച്ച വിജയം കണ്ടുപിടിക്കേ, പാലക്കാട് തന്നെയാണല്ലോ പോയത്. ഇതൊന്നുമില്ലാതെ ഏതെങ്കിലും ഒരു പിന്നെ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ഞാൻ വലിയ ആളാണ്, മറ്റുള്ള ഞാൻ എൻ്റെ കഴിവുകൊണ്ടാണ് ജയിച്ചത്, അങ്ങനെയൊന്നുമല്ല. ആളുകൾ ഇപ്പോൾ ഓരോ ദിവസവും ഓരോരുത്തരെയും കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ കാല പഴയ പോലെ തട്ടിപ്പും വെട്ടിപ്പും കൊണ്ടങ്ങനെ ആൾക്കാരെ കണ്ണി പൊടിയിട്ടിട്ട് വിജയിച്ചു പോകാൻ പറ്റില്ല. അത് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഇത്ര വലിയ ഭരണവിരുദ്ധ തരംഗത്തിൽ 18 മണ്ഡലങ്ങളിൽ സിറ്റിംഗ് സീറ്റുകളാകെ നഷ്ടപ്പെട്ടത്, ഒന്ന് തൃശ്ശൂർ നഷ്ടപ്പെട്ടത് പ്രത്യേക സാഹചര്യത്തിലാണെന്നും പറഞ്ഞു. LDFന്റെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തു, അതും ആലോചിച്ച് നോക്കണം. ആലപ്പുഴയും കോട്ടയവും. എന്നിട്ട് പോലും ramyaharidas Alathur പരാജയപ്പെടുന്നു. തൊട്ടപ്പുറത്ത് അതേ ജില്ലയിൽ തന്നെ പിന്നെ ഭൂരിപക്ഷം മണ്ഡലങ്ങളുള്ള ഈ ആലത്തൂർ മണ്ഡലത്തിൽ പിന്നെ കുന്നംകുളവും മറ്റേ ചേലക്കരയും അതേപോലെ തന്നെ വടക്കാഞ്ചേരിയുണ്ട് തൃശ്ശൂർ ജില്ലയിൽ നിന്ന്. അതിൽ തന്നെ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരുവന്നൂർ ബാങ്ക് കേസുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ എഫക്റ്റുകൾ ഉണ്ടായിട്ടുള്ള പിന്നെ ഉണ്ടാവേണ്ട സാഹചര്യമുള്ള മണ്ഡലങ്ങളാണ് കുന്നംകുളം, AC മൊയ്തീന്റെ മണ്ഡല, വടക്കാഞ്ചേരി. വടക്കാഞ്ചേരിയിൽ അനിൽ അക്കരെ പോലെയുള്ള ഒരു നേതാവ് അദ്ദേഹം ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയായിരുന്നു എന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് അവിടുത്തെ ആളുകൾക്ക് തിരിച്ചറിവുള്ള സമയമാണ്. അപ്പൊ അതൊക്കെ രമ്യക്ക് കിട്ടേണ്ട വോട്ടായിരുന്നു. ആ വോട്ടുകൾ പോലും രമ്യക്ക് കിട്ടിയിട്ടില്ല. രമ്യക്ക് വോട്ട് ചെയ്തവരെല്ലാം രമ്യ മടുത്തു, രമ്യ ഒഴിവാക്കി. ആൾക്കാരെ കാണുമ്പോൾ, ക്യാമറ കാണുമ്പോൾ പിന്നെ തൊഴിലുറപ്പിലെ പിന്നെ അമ്മമാരെ പറ്റി കെട്ടിപ്പിടിച്ചിട്ടും കാര്യമില്ല. മനസ്സിനകത്തുനിന്ന് വരണം, കാപടിയാവരുത്, അഭിനയാവരുത്. സ്മൃതിക്ക് അത് തന്നെ പറ്റിയത്. ഞാൻ എന്തോ വലിയ സംഭവം എന്ന് കരുതി.
അറിയില്ല ഇനിയിപ്പോ BJPക്കാർ ഇനിയിപ്പോ രാജ്യസഭയിൽ വല്ലതും കൊണ്ടുവന്നിട്ട് പിന്നെ ഈ മന്ത്രിസഭയിൽ കൊണ്ടുവരുമെന്നുള്ളത് അവരെ പിന്നെ അവരധികാരത്തിൽ വന്നാൽ കൊണ്ടുവരാൻ പാടില്ല. അതിൻ്റെയൊക്കെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുക വേണ്ടി. ഇത്തരം അഹങ്കാരികളായിട്ടുള്ള നിലയ്ക്ക് നിൽക്കാത്ത, മനുഷ്യരെ റെസ്പെക്ട് ചെയ്യാത്ത, ഞാൻ വലിയ സംഭവമാണെന്ന് ധരിച്ചിരിക്കുന്നവരെന്ന് രാഷ്ട്രീയത്തിൽ എനിക്ക് ക്ലച്ച് പിടിക്കില്ല. സോഷ്യൽ മീഡിയയുടെ കാലമാണ് എന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് അമേഠിയിലെയും അതേപോലെ തന്നെ പിന്നെ ആലത്തൂരെയും പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ.